kottiyoor വൈശാഖ മഹോത്സവത്തെക്കുറിച്ചുള്ള രണ്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്നേഹപൂർവ്വം സ്വാഗതം. ജൂൺ രണ്ടാം തീയതിയിലെ നീരെഴുന്നള്ളത്തോടുകൂടി ഈ ഉത്സവത്തിന് നാന്ദി കുറിച്ചിരിക്കുകയാണ്. ഇനി ഇരുപത്തെട്ട് നാളുകളായി ജനപ്രവാഹമായിരിക്കും, ഭക്തജന പ്രവാഹമായിരിക്കും കൊട്ടിയൂരിലേക്ക്. ഓങ്കാരപ്പൊരുളായ ശ്രീപരമേശ്വരൻ ഉൾപ്പെടെയുള്ള ത്രിമൂർത്തികൾ, മുപ്പത്തി മുക്കോടി ദേവഗണങ്ങൾ, ഇവരുടെയെല്ലാം സാന്നിധ്യമുള്ള പുണ്യസ്ഥലമാണ് kottiyoor. പുണ്യവാഹിനിയായ ബാവലിയുടെ തെക്കേക്കരയിലും വടക്കേക്കരയിലുമായി സ്ഥിതി ചെയ്യുകയാണ് ഇക്കരെ കൊട്ടിയൂരും അക്കരെ കൊട്ടിയൂരും. വൈശാഖോത്സവത്തിൻ്റെ ഇരുപത്തെട്ട് നാളുകളൊഴിച്ച് ബാക്കി എല്ലാ ദിവസവും നിത്യപൂജയും മറ്റ് കർമ്മങ്ങളുമൊക്കെ നടക്കുന്നത് ഇക്കരെ കൊട്ടിയൂരിലാണ്. ഈ വർഷത്തെ ചടങ്ങുകൾ എന്തൊക്കെയാണെന്ന് നമുക്കൊന്ന് നോക്കാം. ജൂൺ രണ്ടിന് നീരെഴുന്നള്ളത്ത് നടന്നിരിക്കുകയാണ്, അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞു. ജൂൺ എട്ടിന് നെയ്യാട്ടമാണ് നടക്കുക. ജൂൺ ഒൻപതിന് ഭണ്ഡാരം എഴുന്നള്ളത്ത്. ഈ ഭണ്ഡാരം എഴുന്നള്ളത്തിന് ശേഷം മാത്രമേ സ്ത്രീകൾക്ക് കൊട്ടിയൂരിലേക്ക് പ്രവേശനമുള്ളൂ. ജൂൺ പതിനഞ്ചിന് തിരുവോണ ആരാധനയാണ്. ജൂൺ പതിനേഴിന് ഇളനീർ വെപ്പ് എന്ന ചടങ്ങാണ് നടക്കുക. ജൂൺ പതിനെട്ടിന് ഇളനീരാട്ടം, അഷ്ടമി ആരാധന എന്നീ ചടങ്ങുകളാണ് കൊട്ടിയൂരിൽ നടക്കുക. ജൂൺ മാസം ഇരുപതാം തീയതി രേവതി ആരാധനയാണ്. ഇരുപത്തിനാലാം തീയതി രോഹിണി ആരാധനയും. ഇരുപത്താറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിലായി തിരുവാതിര, പുണർതം, ആയില്യം ചതുശതങ്ങളാണ് നടക്കുക. മുപ്പതാം തീയതിയാണ് മകം കലംവരവ് എന്ന വിശുദ്ധമായ ചടങ്ങ് നടക്കുക. ജൂലൈ മൂന്നിന് അത്തം ചതുശതം, വാളാട്ടം, കലംപൂജ എന്നീ വിശിഷ്ടമായ ചടങ്ങുകൾ നടക്കും. നാലാം തീയതി തൃക്കലശാട്ടത്തോടെ ഈ വർഷത്തെ വൈശാഖ മഹോത്സവം സമാപിക്കും. അപ്പം ഞാനിപ്പോൾ കുറ്റിയാട്ടൂർ എത്തി. ഇതൊരു വയല് പോലെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് ആ ചിറക്ക് പോയി അവിടുന്ന് ലെഫ്റ്റിലേക്ക് ഒരു മൂന്ന് പറമ്പ് കടന്നാൽ കുറ്റിയാട്ടൂർ neyyamruth മഠത്തിലെത്താം. കൊട്ടിയൂരിലേക്ക് നെയ്ക്കലശം കൊണ്ടുപോകാൻ അനുവാദമുള്ള രണ്ടേ രണ്ട് മഠങ്ങളെ കേരളത്തിലുള്ളൂ. വില്ലിപ്പാലൻ വലിയ കുറുപ്പിൻ്റെയും തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടേതും. ഈ തോടിന് അക്കരെയാണ് കുറ്റിയാട്ടൂറുള്ള തമ്മേങ്ങാടൻ മൂത്ത നമ്പ്യാരുടെ neyyamruth മഠം. ചിറക്കൽ രാജാക്കന്മാരുടെ ധീര യോദ്ധാക്കളും റവന്യൂ അധികാരികളുമൊക്കെയായിരുന്നു ഇവിടുത്തെ മുൻതലമുറക്കാർ. kottiyoor വൈശാഖ മഹോത്സവത്തിന്റെ നെയ്യാട്ടത്തിനുള്ള കലശം കൊണ്ടുപോകാൻ അധികാരമുള്ള രണ്ട് മഠങ്ങളാണ്, neyyamruth മഠങ്ങളാണ്. ഒന്ന് വില്ലിപ്പാലൻ വലിയ കുറുപ്പ് neyyamruth സംഘവും അതുപോലെ തമ്മേങ്ങാടൻ നമ്പ്യാരുടെ കുറ്റിയാട്ടൂറുള്ള കുറ്റിയാട്ടൂറുള്ള തമ്മേങ്ങാടൻ നമ്പ്യാരുടെ neyyamruth മഠവും. അപ്പോൾ ഞാനിപ്പോൾ ഉള്ളത് തമ്മേങ്ങാട് നമ്പ്യാരുടെ neyyamruth മഠത്തിലാണ്.
ഇവിടെ ഈ നോമ്പെടുത്ത അല്ലെങ്കിൽ വ്രതമെടുത്ത കലശക്കാരെയൊക്കെ ഇവിടെ കാണാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഈ മഠത്തിൻ്റെ, neyyamruth മഠത്തിൻ്റെ വിശേഷങ്ങളാണ്. നെയ്യ് നിറക്കുന്നതിനുള്ള കലശവും കിണ്ടിയും കെട്ടിയൊരുക്കുന്നതിനുള്ള കയറാണ് ഇവിടെ പിരിച്ചുണ്ടാക്കുന്നത്. തൊണ്ട് ചതച്ചെടുത്ത് വൃത്തിയാക്കിയ ചകിരിയിൽ നിന്ന് സ്വന്തമായിട്ട് തന്നെയാണ് കയറ് നിർമ്മിക്കുന്നത്. വളരെ ശ്രമകരമായ ഒരു ജോലിയാണെങ്കിലും എല്ലാവരും സന്തോഷത്തോടു കൂടിയാണ് ഇത് ചെയ്യുന്നത്. kottiyoor പെരുമാളിനോടുള്ള ഭക്തിയും വിശ്വാസവും ഇത്തരം ഓരോ ചടങ്ങുകളിലും ഓരോ പ്രവർത്തികളിലും നമുക്ക് കാണാനാകും. വിശ്വാസം മനസ്സിന് നൽകുന്ന സ്ഥൈര്യം അത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതിനും അപ്പുറത്താണ്. വ്രതനിഷ്ഠയിൽ ശുദ്ധി ചെയ്ത ആത്മാംശത്തിലേക്ക് ഭക്തിയുടെ നെയ്യ് നിറച്ച് ഓരോ വൈശാഖോത്സവ കാലത്തും പെരുമാളിന് സമർപ്പിക്കുക, അതാണിവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രതിഫലേച്ഛ കൂടാത്ത നിഷ്കാമ കർമ്മം എന്ന് ഇതിനെ വിളിക്കാം. ചകരി
അത് ആദ്യം കലശപാത്രത്തിൻ്റെ നിറക്കുക. കലശപാത്രം എന്ന് പറയുന്നത് പതിനേഴ് ഉറുപ്പ്യ നെയ്യ് നിറച്ചിട്ട് തേങ്ങേൻ്റെ കയറി ഈ കലശപാത്രത്തിനും നമുക്കിപ്പോൾ രണ്ട് തേങ്ങേൻ്റെ ചൂടി ഈ നമ്മളെ മുരുടക്കുമാണ് വിരിക്കുന്നത്.
കലശപാത്രം ഒരു സെക്കൻഡ്.
പത്തിരുപത്തേഴ് തേങ്ങ വേണം മൊത്തത്തിൽ.
ആ
അത് നാല് താവഴിയായിട്ടാണ് ഇത് ഈ കലശപാത്രത്തിലെ നെയ്യും ബാക്കി ഈ മുരുട നമ്മളെ സ്വന്തം പിന്നെ ഓരോ നമ്മൾ നിന്ന നെയ്യ് പ്രകാരം പൈസ കൊടുത്ത് വാങ്ങിയിട്ട് നിറയ്ക്കലാണ്.
ആ ഉച്ചക്കത്തെ കഞ്ഞിക്കുള്ള തയ്യാറെടുപ്പാണല്ലേ? ചക്ക ഈ ഉച്ചക്കഞ്ഞിക്ക് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വിഭവമാണ് നമ്മളെ ചക്ക. ഈ കാലത്ത് സുലഭമായിട്ട് കിട്ടുന്ന ചക്ക, അതുപോലെ സമ്മന്തിയെല്ലാം ഉണ്ടാവും അല്ലേ? ചക്ക, കഞ്ഞി, പെരക്ക്. ആ അതിന് നമ്മൾ ഈ സമ്മന്തി എന്ന് പറയുന്ന സാധനം തന്നെയല്ലേ പെരക്ക് എന്ന് പറയാ അല്ലേ? അല്ല, മാങ്ങയുണ്ട്, മാങ്ങയുണ്ടല്ലേ?
മാങ്ങ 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 വെള്ളരിക്ക,
മാങ്ങ വെള്ളരിക്ക അല്ലേ? ആ പെരക്ക് കേട്ടിട്ടുണ്ട്.
പിന്നെ വെള്ളരിക്ക പുളിങ്കറി,
പുളിങ്കറി. ആ ആ പിന്നെ ഒരു മധുരപ്പുഴുക്ക് നല്ല കേൾക്കാലല്ലേ, പായസ.
പുഴുക്ക്. അത് അല്ല മധുരമായിട്ടുണ്ടാവില്ല. പിന്നെ ചക്കക്കുരു ഇട്ടിട്ടുള്ള പുഴുക്ക്, പിന്നെ പായസം ഉണ്ടാവും, അപ്പം അങ്ങനെയെല്ലാം ഉണ്ടാവും.
ആ ആ ഓ പായസം. ആ ആ വെള്ളരി. ആ വെള്ളരിക്ക ഇത് വറവിനാ അല്ല, പെരക്കിന്. ആ പെരക്കിനുള്ള വെള്ളരിക്ക നൈസായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. ഇത് ഇവിടുത്തെ അടുക്കള. അപ്പൊ ഈ ഇരിഞ്ഞെടുത്ത ചക്കയിൽ നിന്നുള്ള ചമണി ഇതെല്ലാം മാറ്റുന്ന പരിപാടിയാണ് ഇവിടെ നടക്കുന്നത്. അപ്പോൾ ഇവിടെയാണ് പാചകം.
തുടങ്ങിയത് കുറേ കാലമായി.
ആ അതെ അതെ, ചിലപ്പോൾ എനിക്കൊന്ന് നൂറ്റാണ്ടുകൾ തന്നെ ആയിട്ടുണ്ടാവും അല്ലേ?
ഒരു നൂറ് വർഷത്തിൽ അഞ്ഞൂറ് വർഷത്തിനെല്ലാം അതിൻ്റെ നമ്മളെ നൂറ്റാണ്ടുകൾ തന്നെ
ഒരുപാട് വർഷമായിട്ടുണ്ടാവും. kottiyoor ഉത്സവം തുടങ്ങിയ കാലത്തേ ചിലപ്പോൾ ഉണ്ടാവില്ലേ അല്ലേ?
തന്നെ
അന്നേയുള്ള അവകാശമായിരിക്കുമല്ലോ അല്ലേ?
തമ്മേങ്ങാടൻ എന്ന് പറഞ്ഞിട്ട് തമ്മേങ്ങാടൻ നമ്പ്യാർ, വില്ലിപ്പാലം വലിയ കുറുപ്പ്, മട, രണ്ട് മടാന്ന്, രണ്ട് മട അവരാണ് കലശപാത്രം കൊണ്ടുവരുന്നത്.
ആ ആ രണ്ട് മാട. ആ കൊണ്ടുവരേണ്ടത്. ആ
ഇതിൻ്റെ അകത്ത് ബാക്കിയുള്ളവരെല്ലാം മുരടയിൽ നെയ്യ് കൊണ്ടുവരും.
ആ കലശപാത്രം എന്ന് പറഞ്ഞാൽ കിണ്ടി പോലെയാ?
രണ്ട് കലശപാത്രമാണ് അതിൽ വരുന്നത്. അല്ല,
അല്ല,
അല്ല, വലിയ പാത്രമാണ്.
പാനിയില്ല
പാനി, വലിയ പാനി. ആ ഓക്കെ. ആ ആ ആ ആ
ആ പാനി, ആ പാനിയിൽ നാലര
നാലേകാ കുറ്റി നെയ്യാണ് അതിൻ്റെ ആ ആ അതിൻ്റെ അവകാശം.
അത് ഈ രണ്ട് തറവാട്ടുകാർക്കാണ് ഇതിനുള്ള ഇതല്ലേ? ആ ആ
നാലേകാ കുറ്റി നെയ്യാണ് അതിൻ്റെ അകത്ത് കൊണ്ടുപോകുക. പതിനേഴ് കുപ്പി നെയ്യാണ് അതിൻ്റെ അകത്ത് നിറയ്ക്കുന്നത്.
ആ ആ രണ്ട് കുപ്പിയാണ് നിറയ്ക്കുക?
അല്ലല്ല, പതിനേഴ് കുപ്പി.
പതിനേഴ് കുപ്പി ഒരു പാത്രത്തിൽ കൊള്ളും.
നാല് ആ
കൊള്ളു.
ആ ആ പണ്ടത്തെ കണക്ക്.
നാലേകാ കുറ്റി ആണ് പണ്ടത്തെ കണക്ക്.
അതെ, പണ്ട് നമ്മൾ ഈ ആണാപ്പായി എന്നെല്ലാം പറയുന്ന കാലത്ത് കുറ്റി കുറ്റിയല്ലോ.
അതെ അതെ, ആ നാലേകാ കുറ്റി കുറ്റിയാണ് അതിൻ്റെ കണക്ക്.
ആ ആ
അതിവർ താവഴി പ്രകാരം വരുന്നതാണ്.
ആ ആ ആ
നമ്മളഞ്ച് താവഴിയുണ്ട്. നെത്തിലോടെ വര, താഴെയോടെ വര, തമ്മേങ്ങാട്ട്, വേടിയര, ചന്ദ്രോത്ത്.
ആ ആ
ഈ അഞ്ച് താവഴിക്കാർ കൂടിയാണ് ഇതിൻ്റെ അകത്ത് നെയ്യ് നിറയ്ക്കുന്നത്.
ആ ശരി.
നാലേകാ കുറ്റി നെയ്യ് നിറയ്ക്കുന്നത്.
ഇതിപ്പം നാളെ പുറപ്പെടും അല്ലേ?
നാളെ നാളെ
അന്ന് രാത്രിയാകുമ്പോഴത്തേക്ക് അവിടെ എത്തുക
ഇല്ല ഇല്ല, നാളെ ഇവിടുന്ന് പുറപ്പെട്ടാൽ ചാവശ്ശേരിയാണ്.
ഇല്ല ഇല്ല,
ചാവശ്ശേരി.
ചാവശ്ശേരി കുഞ്ഞിരാമാഷ വീട്ടിലാണ് രാത്രി.
രാത്രി രാത്രി അവിടെ താമസം. പിറ്റേന്ന് രാവിലെ
പിറ്റേന്ന് പിറ്റേന്ന് രാവിലെ തില്ലങ്കേരി എടത്തിൽ എന്ന് പറയുന്ന നമ്മളെ ഈ കുടുംബത്തിൽ തന്നെ പെട്ടെ ആ വീട്ടിലാണ്.
ആ ആ എടത്തിൽ തറവാട്.
അതെ അതെ, അവിടെയാണ്. പിന്നെ ഉച്ചക്കത്തെ ഭക്ഷണം കഴിഞ്ഞിട്ട് ഇപ്രാവശ്യം വഴിക്കൊരു ദിവസം അധികമുള്ളതുകൊണ്ട് അവിടെ തന്നെ ഹോൾട്ടാണ്.
ആ ആ ആ
പിറ്റേന്ന് രാവിലെ പുറപ്പെടും. അവിടുന്ന് പുറപ്പെട്ട് കഴിഞ്ഞാൽ ഉച്ചയിലടക്ക് മണത്തണ
ആ
മണത്തണേന്ന് പിറ്റേ ദിവസം രാവിലെ വില്ലിപ്പാലം കുറുപ്പിൻ്റെ തമ്മേങ്ങാടൻ നമ്പ്യാറും കലശപാത്രം ഒന്നിച്ചാണ് എഴുന്നള്ളിപ്പ് മണത്തണ.
ആ ആ ആ
അവിടുന്ന് എഴുന്നള്ളിച്ച്
മണ മണത്തണ ഇവർ ആദ്യം ഒരു കലശം മുമ്പ് പോയതിന് ശേഷമല്ലേ ഇതെല്ലാം പോവാല്ലേ? എന്തോ ഒരു
അതിന് അതിൻ്റെ പുറകിലും മുരുട മുരുട
പുറകിൽ മുരട ആ രണ്ട് കലശപാത്രവും ഒന്നിച്ചാണ് എഴുന്നള്ളിക്കുക.
പുറകിൽ. ആ ആ ആ ഒന്നിച്ച്. ആ ആ
അത് ഏതാന്ന് ഏറ്റവും മുമ്പിൽ പോകും. അതിന് ശേഷം ഈ മുരുട വരാൻ പാടുള്ളൂ.
മുരട
ആ ശരി ശരി.
അതിൻ്റെ പുറകിലേ വരാൻ പാടുള്ളൂ.
ആ ആ
ചോ
കലശപാത്രം പോയതിന് ശേഷമേ മുരുട വരാൻ പാടുള്ളൂ.
മുരുടാമ്പ. ആ
പത്ത് നാൽപ്പതിൽ കൂടുതൽ മഠങ്ങൾ നമ്മളെ കീഴിലുണ്ട്.
അത് നമ്മളെ കീഴിലുണ്ട്.
ഉണ്ട് അല്ലേ? അപ്പോൾ ഇതിൻ്റെ കീഴിൽ നാൽപ്പത് ഈ പരിസരം.
ആ ആ അവർ അവർക്ക്
കുറുപ്പിൻ്റെ കീഴിലുണ്ട്.
ആ ആ അപ്പം അന്നേരം നമ്മൾ ഈ പടുവിലായി എല്ലാം ഇതിൻ്റെ ഇതിൽ വരുന്ന അല്ലേ?
ഏഴര ശങ്കേശൻ എന്നാ പറയാ അവരെ കീഴിലുള്ളത്. അല്ല, നമ്മളെ കീഴിൽ നമ്മളെ കീഴിൽ
ആ അത് ശരി.
ഞാൻ നേരത്തെ
ഓങ്കാരം ഓങ്കാരം ആ തിരക്കിക്കൊണ്ടാ പോവാ, ചെനക്കുവാന്നാ പറയാ, തിരക്കിക്കൊണ്ടാ പോവാ.
ഓങ്കാരം. ആ ഓം എങ്ങനെ ഓം ഓം എന്നില്ല അല്ലേ? ആ ആ ചില ആ ആ ആ അതെ അതെ അതെ.
ചെനക്കുക, ചെനക്കലല്ല, ചെനക്കുക, ചെനക്കുക, ചെനക്കുക.
ചെൽ ചെന ചെനക്കുക ഓം ഓം എന്നില്ല അല്ലേ?
ആ
ഓങ്കാരത്തിനാണ് നെയ്യമൃതായി മാറുന്നത്.
അതെ. ആ ആ ഓങ്കാരത്തിലാണ്.
നമ്മൾ നെയ്യ് നിറച്ചത് നെയ്യമൃതായി മാറുന്നത് നമ്മളെ ഓങ്കാരത്തോടുകൂട്ടാണ്.
അതെ അതെ അതെ. അത് മാത്രമല്ല, ഇത് എത്രയോ ഈ ഇത് വ്രതം തുടങ്ങുന്നത് പ്രക്കൂഴം അല്ലേ?
പിന്നെ പുറക്കുഴത്തായെന്ന് വരുന്നത്.
പ്രക്കൂഴം മുതൽ വ്രതം തുടങ്ങും. പിന്നെ അതിൻ്റെ രണ്ടാം ഘട്ടം ഈ മഠത്തിലേക്ക് മാറുന്നു അല്ലേ?
അല്ല,
അല്ല, രണ്ടാം
അല്ല,
രണ്ടാം ഘട്ടം വേറെ വെപ്പ് എന്ന് പറഞ്ഞിട്ട് നമ്മൾ എട്ട് ദിവസം വേറെ വെപ്പുണ്ടാവും നമ്മളെ തറവാട് വീടുകളിൽ.
ഘട്ടം അത് ഓരോ വീടുകളിൽ വേറെ വൈപ്പ്.
ആ അല്ല, തുടക്കം അത് അല്ലേ?
നമ്മൾ
ആദ്യത്തെ പത്ത് പന്ത്രണ്ട് ദിവസം നമ്മളെ വീടുകളിൽ തന്നെ
പന്ത്രണ്ട് ദിവസം അത് അടിച്ചു മാറ്റി കഞ്ഞി എന്നാ പറയാ.
ആ
അടിച്ചുമാറ്റി കഞ്ഞി എന്ന് പറയും. വീട്ടിലാണ് നമ്മളെ അമ്മമാർ വെച്ചിരുന്ന കഞ്ഞി നമ്മൾ
എല്ലാം ശുദ്ധമായിട്ട് വെച്ച്
കഴിക്കും. ആ
വെച്ച് രാവിലെ കുളിച്ച് അവരെ വെച്ച് വെച്ചിട്ടുള്ള ആ ഭക്ഷണം കഴിക്കും.
കഴിക്കുന്നു.
ആ
പിന്നെ വരുന്നത്
പിന്നെയുള്ള ഏഴ് ദിവസം നമ്മൾ വേറെ വെപ്പ് എന്ന് പറഞ്ഞിട്ട് എല്ലാ നെയ്യമൃതക്കാരും കൂടെ നമ്മൾ തന്നെ വെച്ചിട്ട് ഭക്ഷണം കഴിക്കും കഴിക്കും മഠത്തിൽ
കഴിക്കൂ. അന്നേരം മഠത്തിൽ വരൂല?
ഇല്ല ഇല്ല,
വരില്ല, അവിടെ തന്നെ
ഇല്ല, അവിടുന്ന് വീട്ടിൽ താമസിച്ചുണ്ട്.
ഓരോ വീടുകളിൽ
അവിടെ തന്നെ ആയിരിക്കും.
മടത്ത കയറുന്നത് നമ്മൾ ഈ നീരെഴുന്നള്ളത്തിന്റെ തലേ ദിവസമാണ് മടത്ത് കയറുക ആയില്യത്തിന്.
ആ ഓ
ആരംഭം എന്ന് വെച്ചാൽ അങ്ങനെ കുറ്റ്യാടിയിലുള്ള ആൾക്കാരാണ്.
അവരെ ചെർക്കൽ രാജാവ് അവരാവശ്യാർത്ഥം വരുത്തിയതാണ്.
ആ
അങ്ങനെ ചെർക്കൽ രാജാവിൻ്റെ കീഴിലുള്ള അവരുടെ ഡിഫൻസും റവന്യൂ എല്ലാം കൈകാര്യം ചെയ്തത് നമ്മളായിരുന്നു.
ആ ആ പടയാളികൾ കൂടിയാന്ന് തോന്നുന്നുണ്ടല്ലേ?
ആ കാല ഓ അതെ അതെ, യോദ്ധാക്കളായതുകൊണ്ട് വരുത്തിയതാണ്.
ആ ആ
അപ്പോൾ ആ ഈ ഒരു യുദ്ധത്തിൽ ചെർക്കൽ രാജാവിനെ ഞങ്ങൾ സഹായിച്ചിട്ട് ആ പഴശ്ശിരാജാവ് അന്നില്ല, ഹരിശ്ചന്ദ്ര പെരുമാളെ മുൻനിർത്തി യുദ്ധം ചെയ്യും.
ആ ആ ആ
ആ യുദ്ധത്തിൽ ചെർക്കൽ രാജാവ് ജയിച്ചപ്പോൾ ഈ കൊട്ടിയൂരടക്കമുള്ള സ്ഥലം ഹരിശ്ചന്ദ്ര പെരുമാളിൻ്റെ സംഭാവന ചെയ്തു.
ആ ആ ആ
അങ്ങനെ ഞങ്ങൾക്ക് അവരെ കൂടെ ഈ കർമ്മം നടത്തുന്ന ആൾക്കാരായതുകൊണ്ട് ഞങ്ങളെയും കോട്ടയം രാജാവ് ഏറ്റെടുത്തു.
ആ ആ
ഈ സ്ഥലമെല്ലാം അറിയപ്പെടുക പഴശ്ശിന്നാണ്.
പഴശ്ശി. ആ ആ ആ
ഇവിടെ ഈ സ്ഥലം ഇപ്പോൾ എല്ലാം ചെർക്കൽ രാജാവിൻ്റെ കീഴിലാണെങ്കിലും ഞങ്ങൾ പഴശ്ശി രാജാവിൻ്റെ ആൾക്കാരാണ്.
ആ അതിലായിരുന്നല്ലേ, അധീനതയിലായിരിക്കും അല്ലേ?
ആ അവരാ ഈ കർമ്മം ചെയ്യുന്നത് കൊണ്ട് അവർ ഞങ്ങളെ
ആ ആ ആ
ഇവിടെ വന്ന് ഇവിടെയുള്ള കാര്യങ്ങളെല്ലാം ചെയ്യാൻ തുടങ്ങി.
ആ അപ്പം അക്കാലത്തേ ഉള്ള ഒരു അധികാരമായിരിക്കുമല്ലേ ഈ തന്നത് അല്ലേ?
ഈ കുറിച്യൻ കണ്ടുപിടിച്ചല്ലോ, കുറിച്യൻ അമ്പരച്ചിട്ട് ചോര വന്നു, സ്വർണ്ണപ്രശ്നം നടത്തി, yaga പുനരാരംഭിക്കണം എന്ന് പറഞ്ഞു.
ആ അമ്പരക്കുമ ചോര വന്നു. ആ ആ അതെ.
അങ്ങനെ അന്ന് ചെർക്കൽ രാജാവ് രാജാവ് അദ്ദേഹം അയാളെ കീഴിലുള്ള ഈ പടയാളികളും റവന്യൂ കൈകാര്യം ചെയ്യുന്ന കൂട്ടരായ നമ്മളെ ആ കർമ്മം ഏൽപ്പിച്ചു, ഈ നെയ്യ് കൊണ്ടുവരിക എന്നുള്ള കർമ്മം.
ആ ആ ആ ആ
അത് നമ്മളങ്ങനെ അന്ന് മുതൽ ഇന്ന് വരെ മുടങ്ങാണ്ട് തുടരുന്നുണ്ട്.
അതെ. ഈ kottiyoor എല്ലാ സമുദായത്തിനും പിന്നെ അതെ പ്രാതിനിധ്യം ഉണ്ടല്ലോ.
അത് അറുപത്തിനാല് സമുദായങ്ങളുണ്ട്. ഒരു മാപ്പിളയും ഒരു മുസ്ലിം.
ആ ഉണ്ട് അല്ലേ?
ഈ തിരുവഞ്ചിറയിലേക്ക് വെള്ളം തിരിച്ചു വിടുന്നത് ഇത് പാറപ്പുറം എന്ന് പറഞ്ഞ മുസ്ലിം കുടുംബ.
ആ ഓ അത് ശരി. ആ
ഇവിടെ ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തേഴ് മുതലാണ് ഞാനിവിടെ neyyamruth നിൽക്കാൻ തുടങ്ങിയത്. പിന്നെ അന്നേരം ഇവിടെ വളരെ ആൾക്കാർ കുറവ് കുറവായിട്ടുണ്ടായിരുന്നു. നെയ്യമൃതക്കാർ വളരെ കുറവായിട്ട് ഉണ്ടായിരുന്നു.
ആ
അന്നേരം കുറച്ച് വയസ്സന്മാരുണ്ടായിരുന്നു.
ആ
അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഞാനൊരു ചെറിയ കുട്ടിയായിട്ട് പ്രവർത്തിച്ച് വന്നതാണ്.
ആ ആ
പക്ഷേ എങ്കിൽ ആ വയസ്സന്മാരെല്ലാം പോയി, എല്ലാം പോയി.
ഇപ്പം ഏതാണ്ട് മുപ്പത്തൊമ്പത് കൊല്ലത്തോളമായി അല്ലേ?
ഇന്ന് ആറ് അമ്പത്തൊമ്പത് ഞാൻ അമ്പത്തൊമ്പത് അറുപത്തേഴിൽ തുടങ്ങിയതാണ്.
അമ്പത്തൊമ്പത്. ഓ എൻ്റെ അമ്മോ.
അറുപത്തിയേഴാമത്തെ വയസ്സിൽ, അല്ല അറുപത്തേഴ്, ഇപ്പം എനിക്ക് എഴുപത്താറ് വയസ്സായി.
ആ ആ
അപ്പോൾ ഈ പതിനേഴാമത്തെ വയസ്സിൽ ഞാൻ തുടങ്ങിയതാണ് neyyamruth നിൽക്കാൻ വേണ്ടി.
ആ ആ
അപ്പോൾ അത് അന്നേരം പിന്നെ കുട്ടികളുടെ ആരും ഇല്ലാത്തത് കൊണ്ട് വയസ്സന്മാരുടെ കൂട്ടത്തിൽ ഞാനൊരു കുട്ടിയായിട്ട് അങ്ങനെ തുടർന്ന് വന്നു.
ആ
പക്ഷേ ഇന്നും അത് തുടർന്ന് വരുന്നുണ്ട്.
അതെ അതെ അതെ
ഏഹ് ആയുസ് ആരോഗ്യമുള്ളത് കൊണ്ട് അങ്ങനെ ഇപ്പോൾ എഴുപത്താറാമത്തെ വയസ്സായത്.
അതെ. ആ
ഏഹ് ഇപ്പം ഇപ്പോൾ ഇക്കൊല്ലത്തേക്ക് അമ്പത്തി ഒമ്പതാമത്തെ കൊല്ലമാണ്.
കൊല്ലം. ആ ആ ആ ആ അത്രയേ ഉള്ളൂ.
ഇതെല്ലാം കടക്കടക്കണ്ടി തന്നെയാണ്. അത് വെറും കാട് ഇതായിട്ട് ഒരാൾക്ക് പോകേണ്ട സൗകര്യമേ ഉള്ളൂ. പിന്നെ ഈ ബാക്കിയെല്ലാം കാടാണ്, മുഴുവൻ കാടാണ്.
ആ ആ ആ
പിന്നെ ഇന്നത്തെ സൗകര്യമൊന്നും അവിടെ ഉണ്ടായിട്ടില്ല.
ആ
പിന്നെ അവിടെ ഇപ്പോൾ ഇന്നെല്ലാം ഇതെല്ലാം വെട്ടിത്തെളിച്ചെല്ലാം ആക്കിയില്ലേ.
ആ
അന്നേരം അവർ കുറച്ച് നാലഞ്ച് അഞ്ചാറ് കയ്യാലേ ഉണ്ടാവുള്ളൂ, ബാക്കിയുള്ളതേ ഉള്ളൂ.
ആ
അങ്ങനെ ഇങ്ങനെ കൂടുതൽ ആൾക്കാരും ഉണ്ടായിട്ടില്ല.
ഉണ്ടാവില്ല.
പിന്നെ അന്നത്തെ ഭക്ഷണ കാര്യങ്ങളെല്ലാം വളരെ വിഷമമാണ്.
ആ
ചില അന്നത്തെ അഞ്ചാറാളുണ്ടാകുമ്പോൾ രാത്രി ഇങ്ങനെ ഗംഭീരമായ ഭക്ഷണമൊന്നും കഴിക്കില്ല.
ഇല്ല.
പിന്നെ ചെറുങ്ങനെ ഒരു പിന്നെ വെള്ളരിക്ക തൊണ്ടാലും വെച്ച് പിന്നെ മാങ്ങാ പച്ചടിയാക്കിയിട്ട് ഭക്ഷണം കഴിക്കും.
ആ ആ
മഠത്തിൻ്റെ കമ്മിറ്റി തുടങ്ങിയിട്ട് ഇപ്പം അമ്പത്തൊന്ന് അമ്പത്തൊന്നാമത്തെ കൊല്ലം.
അമ്പത്തൊമ്പത് കൊല്ലം അല്ല. ആ
അതിന് പത്ത് കൊല്ലം മുമ്പേ ഞാൻ നിൽക്കുന്നുണ്ട്.
ആ
അപ്പോൾ അങ്ങനെ ആയതിന് ശേഷമാണ് പിന്നെ ഓരോ കൊല്ലവും കൊല്ലവും ഇവർ നമുക്ക് ആനുകൂല്യങ്ങളിങ്ങനെ നിൽക്കുന്ന കൂട്ടർക്കുള്ള സൗകര്യം ചെയ്തു തന്നിട്ടുണ്ട്.
ആ ആ നിങ്ങളിപ്പോൾ ഭക്ഷണമെല്ലാം പോകുന്ന വഴിക്ക് ഉണ്ടാക്കുകയെല്ലാം ചെയ്യില്ല അല്ലേ?
അപ്പോൾ വന്ന വഴിക്ക് നമ്മൾ തന്നെ ഉണ്ടാക്കും, ഭക്ഷണം നമ്മളുണ്ടാക്കും.
ഉണ്ടാക്കും. ആ
ആ അഥവാ നമുക്ക് പാലായ്മ പോലെ വന്നു കഴിഞ്ഞാൽ നമ്മൾ നമ്പൂതിരിനെ കൊണ്ട് കലശപ്പാത്രം എന്നാലും നമുക്ക് ഇവിടുന്ന് ഈ തമ്മേങ്ങാട് നമ്പ്യാർക്ക് കലശപ്പാത്രത്തിൻ്റെ ആൾക്കാർക്ക് അങ്ങോളം പോകണം.
ആ ആ ഇല്ല.
മറ്റുള്ള കൂട്ടർക്കൊന്നും അതിന് അധികാരമില്ല.
ആ
ഏ നമ്മൾ ഇവിടുന്ന് പോയിട്ട് പിന്നെ കലശം തിരുവഞ്ച കർക്കടക്കണ്ടി കടന്നിട്ട് തിരുവഞ്ചേരൻ്റെ ഇപ്പുറത്ത് ഒരു കയ്യാലുണ്ട്, അവിടെ ഞങ്ങൾ നിൽക്കും.
ആ ആ
ഇതായിട്ട് ബാക്കി കാര്യങ്ങൾ നമ്പൂതിരി ചെയ്തിട്ട് നമ്മളത് കഴിഞ്ഞതിന് ശേഷമേ നമുക്കിങ്ങ് വരാൻ പറ്റൂ.
ശരി. ആ
ആ.
നെയ്യ് നിറക്കേണ്ട കലശാണിത്. ചെമ്പ് കൊണ്ടുണ്ടാക്കിയ കലശപ്പാത്രം
ഇവിടെ ഈ neyyamruth മഠത്തിൽ പിന്നെ ഇവിടെ ഈ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് kottiyoor നെയ്യ് നെയ്യമൃത കോട്ടമാണ്. അപ്പോൾ ഇവിടുന്ന് ഇവിടുന്നാണ് നെയ്യ് എഴുന്നള്ളിച്ച് കൊണ്ടുപോകുന്നത്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് ഇവർ ഇവിടെ നടത്തുന്നത് അഞ്ച് ദിവസത്തെ പൂജകളാണ്. ആദ്യത്തെ ദിവസം ഗണപതി ഹോമവും കലശം കുളിപ്പിക്കലുമാണ്. എന്ന് പറഞ്ഞാൽ ഇവരെ ദേഹശുദ്ധി വരുത്തുക, കലശം പൂജിച്ച് ദൈവികമായിട്ട് ഇവരെ ദൈവികതയിലേക്ക് കൊണ്ടുവന്ന് കലശം പൂജിച്ച് ശുദ്ധീകരിക്കുന്ന ദേഹശുദ്ധി വരുത്തുകയാണ് ചെയ്യുന്നത്. പിന്നെ രണ്ട് മൂന്ന് നാല് ദിവസങ്ങളിൽ അഷ്ടദ്രവ്യ ഗണപതി ഹോമവും ശിവപാർവതി പൂജ ത്രികാല പൂജയായിട്ടാണ് നടത്തുന്നത്. അതുപോലെ അവസാനത്തെ ദിവസം പോകുന്ന ദിവസം അതുപോലെ കലശം കുളിപ്പിക്കലും പിന്നെ അവർക്കുള്ള ഭക്ഷണം ഇതുമാണ്. അഞ്ചാമത്തെ ദിവസം ഇവർ ഇവിടുന്ന് നെയ്യ് നിറച്ച് പിന്നെ ഉച്ചയ്ക്ക് ശേഷം നല്ല മുഹൂർത്തത്തിൽ ഇവിടുന്ന് പുറപ്പെടുകയാണ് ചെയ്യുന്നത്. ഇതാണ് ഇവിടെ നടക്കുന്ന ചടങ്ങ്. ഞാനിപ്പോൾ ഇവിടെ വന്നിട്ട് ഒരു പന്ത്രണ്ട് പതിമൂന്ന് വർഷം ഏകദേശമായി.
ആയി. ആ ആ ഇവിടെ അന്നേരം പിന്നെ
ഇങ്ങനൊരു മഹാഭാഗ്യം നമുക്കിവിടെ ലഭിച്ചിട്ട് ഒരു പതിമൂന്ന് വർഷത്തോളമായി.
അതെ വലിയ അത് മാത്രമല്ല ഈ kottiyoor പെരുമാളെ അല്ലേ അതുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും ഒരു ചടങ്ങ് ചെയ്യുക എന്ന് പറയുന്നത് അസാധ്യ ഭാഗ്യമാണ്, അസാധ്യ ഭാഗ്യമാണ്.
അതെ അതെ ചെയ്യാന്ന് പറയുന്നത് മഹാഭാഗ്യമാണ്. പിന്നെ ഒന്ന് രണ്ട് പ്രാവശ്യം എനിക്ക് നെയ്യ് എഴുന്നള്ളിച്ച് പോകാനുള്ളൊരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായി.
ഇവർക്കൊരു പിന്നെ ശൗചം വന്നുകൊണ്ട് നെയ്യ് കൊണ്ടുപോകാനുള്ള ആ രണ്ട് പ്രാവശ്യം അങ്ങനെ പോകേണ്ടി വന്നിട്ടുണ്ട്.
ആ അന്നേരം തിരുമേനി തന്നെ തിരുമേനി പോകേണ്ടി വരും അല്ലേ? ആ അതെ.
അങ്ങനെ ഒരു ഭാഗ്യം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ നടക്കുന്നത് ഇതാണ് ശിവപാർവതി പൂജ.
അവിടെ ശരിക്കും പറഞ്ഞാൽ
മൂന്ന് ദിവസങ്ങൾ ശിവപാർവതി പൂജ ത്രികാല പൂജയായിട്ട് നടക്കും.
മൂന്ന് ദിവസം അതെല്ലാം ഇവിടെ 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 താമസിച്ചുകൊണ്ട് തന്നെ.
ആ ഇവിടെ അഷ്ടദ്രവ്യ ഗണപതി ഹോമം ആദ്യത്തെ തുടങ്ങുന്ന ദിവസം അവസാനത്തെ ദിവസവും കലശം കുളിപ്പിക്കലും പിന്നെ അവസാനത്തെ ദിവസം നെയ്യ് നിറച്ച് അവരിവിടുന്ന് കാൽനടയായിട്ട് kottiyoor പുറപ്പെടും.
ആ ശരി. ആ അല്ല ഇവിടെ തന്നെയാണോ താമസം ഇവിടെ? ആ ശരി. ആ ഓ ആ ആ ഇവിടുന്ന് പിന്നെ എത്ര ദിവസം കൊണ്ട് അവിടെ എത്തുക?
അവിടുന്ന് മൂന്നാമത്തെ ദിവസം അവിടുന്ന് പുറപ്പെട്ട് രണ്ട് ദിവസം, ആ ആദ്യത്തെ ദിവസം നമ്മൾ തില്ലങ്കേരിയാണെന്ന് തോന്നുന്നു കാണിച്ചത്.
ആ മൂന്ന് ദിവസം കൊണ്ട് അവിടെ എത്തും അല്ലേ? ആ ആ
അത് കഴിഞ്ഞ് മണത്തണ, മൂന്നാമത്തെ ദിവസം അവിടുന്ന് പോയി രാത്രി അവിടെ നെയ്യാട്ടത്തിന് നെയ്യ് അവിടെ എത്തിക്കുകയാണ് പതിവ്.
ഉം.
ബ്രഹ്മദേവന്റെ പുത്രനായ dakshan നടത്തിയ മഹായാഗത്തിന്റെ ഓർമ്മ പുതുക്കുന്ന ഒരുക്കങ്ങൾ. ഇത്തരം ചടങ്ങുകൾക്ക് കണ്ണുകൾ കൊണ്ടെങ്കിലും സാക്ഷിയാവുക. മഹാത്ഭുതം എന്ന വാക്കിനപ്പുറത്ത് മറ്റേതെങ്കിലും ഒരു വാക്ക് കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നു ഇതിനെക്കുറിച്ച് വർണ്ണിക്കുവാൻ. ഇതൊക്കെ ചിട്ടപ്പെടുത്തിയ ആ മഹാസംവിധാനത്തെ എന്ത് പേരിട്ടാണ് വിളിക്കുക? പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന ഓങ്കാരമെന്ന മഹാസത്യത്തെ മനസ്സിൽ സ്മരിച്ചുകൊണ്ട് ഞാൻ മെല്ലെ ഈ കൽപ്പടവുകൾ താഴേക്കിറങ്ങി. ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റു വീഡിയോയുമായി വീണ്ടും കാണും വരേക്കും ഗുഡ് ബൈ.